ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിന്റെ അലങ്കാര ഗോപുര നിർമ്മാണത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് ശിലാപൂജ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഈ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തരുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുൻതൂക്കം നൽകുകയാണ്. അതിന് മലബാർ ദേവസ്വം ബോർഡിൻ്റെ സഹായത്തോടും പിന്തുണയോടും കൂടി ഇത്തരത്തിലുള്ള ഭക്തന്മാരുടെ നിന്നും അതുപോലെ തന്നെ ക്ഷേത്ര ഫണ്ട് ഉപയോഗിച്ച് ഇനിയും ഒട്ടേറെ വികസന പദ്ധതികൾ ഞങ്ങൾ അതിൻ്റെ പണിപ്പുരയിലാണ്. അത് സമയബന്ധിതമായി പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഈ ദേവസ്വത്തിൻ്റെ ലക്ഷ്യം.
ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിന്റെ അലങ്കാര ഗോപുര നിർമ്മാണത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് ശിലാപൂജ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് പൂജാകർമ്മങ്ങൾ നടന്നത്. ചടങ്ങിൽ മലബാർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ MR Murali, assistant commissioner PT Vijay, Devaswom trustee doctor MV Ramachandra Warrier, executive officer T Binesh Kumar, manager NV Muraleedharan, engineer K Vijayakrishnan, സൂപ്രണ്ടുമാരായ PP Meera, PK Ravi, അലങ്കാര ഗോപുരം സമർപ്പിക്കുന്ന ഭക്തന്റെ പ്രതിനിധി രഘുനാഥ്, ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം നാൾക്കുനാൾ അതിൻ്റെ കീർത്തി വർദ്ധിപ്പിക്കാനുതകുന്ന നിലയിലുള്ള ധാരാളം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നിവിടെ ക്ഷേത്രത്തിൻ്റെ നടയിൽ, പടിഞ്ഞാറേ നടയിൽ നിർമ്മിക്കാൻ പോകുന്ന 1 കോടി രൂപ ചെലവിൽ നിർമ്മിക്കാൻ പോകുന്ന അലങ്കാര ഗോപുരത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഒരു ഭക്തൻ്റെ സ്പോൺസർഷിപ്പാണ് ഈ അലങ്കാര ഗോപുരം. പടിഞ്ഞാറേ നടയും ഒരു ഭക്തൻ്റെ സ്പോൺസർഷിപ്പോടു കൂടിയാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഭക്തരുടെ കോൺട്രിബ്യൂഷനായും ദേവസ്വത്തിൻ്റെ വകയായും മറ്റു നിലയിലുമുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ധാരാളം പ്രവർത്തനങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കുകയാണ്. കാടാമ്പുഴയിൽ പ്രത്യേകിച്ചും നടക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ പുരോഗതിയെയും വികസനത്തെയുമൊക്കെ തടസ്സപ്പെടുത്തുന്നതിനുള്ള ബോധപൂർവമായ ചില ഇടപെടലുകളും ഇവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ കോടതിയുടെ കൂടി പരിഗണനയിലുള്ള വിഷയമായതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ ക്ഷേത്രത്തിൻ്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുക എന്ന ലാക്കോടുകൂടി ഇവിടെ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഭക്തർ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങൾ കൂടുതൽ കൂടുതൽ ജനപ്രിയമാകണം.
ഭക്തർക്ക് കൂടുതൽ കൂടുതൽ സംതൃപ്തിയും സന്തോഷവും നൽകുന്ന കേന്ദ്രങ്ങളായി വികസിച്ചു മാറണം.
ഭക്തരുടെ ക്ഷേമം വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കാടാമ്പുഴ ദേവസ്വം ഭക്തരുടെ സ്പോൺസർഷിപ്പോടുകൂടെ നടപ്പിലാക്കി വരുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് മലബാർ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ പിന്തുണയും സപ്പോർട്ടും ഇവിടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്. കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് ക്ഷേത്രം എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു.
News desk, Media Vision.
AMUP School, Melmuri South, Munambam, Kadampuzha. ഈ അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.